സംരംഭകർക്കായുള്ള ക്രിക്കറ്റ് ലീഗിന് കൊച്ചി ഒരുങ്ങുന്നു. എന്റർപ്രണേഴ്സ് ക്രിക്കറ്റ് ലീഗിൽ ടീമുകൾക്കായുള്ള ലേലം കൊച്ചിയിൽ നടന്നു. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് മത്സരം.
Next bid, better 275, number 9.
സംരംഭകർക്കായുള്ള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിലെ 14 ടീമുകൾക്കായാണ് ലേലം നടന്നത്. ഇഷ്ട ടീമുകളെ സ്വന്തമാക്കാൻ ഉടമകൾ വാശിയോടെ ലേലം വിളിച്ചു. കൊച്ചി ഫ്രാഞ്ചൈസിയാണ് ലേലത്തിൽ ഏറ്റവും ഉയർന്ന തുക നേടിയത്. 9 ലക്ഷം രൂപയ്ക്ക് ബ്ലാക്ക് പാന്തേഴ്സ് കൊച്ചിയെ സ്വന്തമാക്കി. തിരുവനന്തപുരത്തിന് 5.5 ലക്ഷവും കോഴിക്കോടിന് 3.25 ലക്ഷവുമായിരുന്നു ലേലത്തുക. 2 ലക്ഷം രൂപയായിരുന്നു ടീമുകളുടെ അടിസ്ഥാന വില.
സീസൺ 2-ന്റെ ഫസ്റ്റ് ഇവൻ്റാണത്. ഈ ഒരു ഫസ്റ്റ് ഇവന്റിന് മുന്നേ, അതായത് ഫസ്റ്റ് സീസൺ കമ്പാരിറ്റീവ്ലി നമ്മുടെ ഫ്രണ്ട്സ്, നമ്മളറിയാവുന്നവർ, അവരുടെ നെറ്റ്വർക്കിലുള്ളവരായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തതെങ്കിൽ അത് നമ്മുടെ ഒരു ഡ്രീമായിരുന്നു. സെക്കൻഡ് സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ചതിലും വലിയൊരു രീതിയിലേക്ക് ഇത് മാറിയിരിക്കുകയാണ്.
അടുത്ത വർഷം ഫെബ്രുവരിയിൽ തൃപ്പൂണിത്തറയിലാണ് മത്സരങ്ങൾ. ഫെബ്രുവരി 3-ന് ഗ്രൂപ്പ് ഘട്ടം ആരംഭിക്കും. ഫെബ്രുവരി 15-നാണ് ഫൈനൽ.
നമ്മൾ വളരെ ഒരു എക്സൈറ്റിംഗ് ടൈംസിലാണ് ജീവിക്കുന്നത്. ഈ ECL entrepreneurs cricket league തന്നെ അതിൻ്റെ ഒരു ചിഹ്നം തന്നെയാണ്, അതിൻ്റെ ഒരു സിമ്പിളാണ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പം 25 വർഷം കഴിഞ്ഞിട്ട് ഓരോ ഡിസ്ട്രിക്റ്റിലും ആന്ത്രപ്രണേഴ്സിൻ്റെ ഒരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്നത് അത് കേൾക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
ക്രിക്കറ്റ് താരം സച്ചിൻ ബേബി, നടന്മാരായ സിജു വിൽസൺ, റോബിൻ രാധാകൃഷ്ണൻ തുടങ്ങിയവർ കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന ലേലത്തിന്റെ ഭാഗമായി.
നല്ലൊരു സക്സസ് ആയി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. All the very best, Ansari and Dixon, and good luck. നമുക്ക് ഡൗൺ.
സംരംഭകർക്കായി കേരളത്തിലെ ആദ്യ ക്രിക്കറ്റ് ലീഗാണ് ECL. കഴിഞ്ഞ വർഷം നടന്ന ആദ്യ സീസണിൽ മെറിഡിയൻ ഡോമിനേറ്റേഴ്സ് ആയിരുന്നു ചാമ്പ്യന്മാർ. രണ്ടാം സീസൺ കൂടുതൽ വിപുലമായി നടത്തുകയാണ് സംഘാടകരുടെ ലക്ഷ്യം. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.